ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
Muvattupuzha അജു ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് മതസൗഹാർദ്ദത്തിന് മുൻതൂക്കം നൽകി മെഗാ തിരുവാതിര അരങ്ങേറിയത്.
Muvattupuzha ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന അജു ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. Muvattupuzha SNDP school ഗ്രൗണ്ടിലാണ് 244 പേർ അണിനിരന്ന തിരുവാതിര അരങ്ങേറിയത്. ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായാണ് മതസൗഹാർദ്ദത്തിന് ഊന്നൽ നൽകി അജു ഫൗണ്ടേഷൻ ഇത്തരത്തിലുള്ളൊരു മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. കുട്ടികൾ ഉൾപ്പെടെയാണ് 244 പേർ 18 മിനിറ്റ് ദൈർഘ്യമുള്ള തിരുവാതിര അവതരിപ്പിച്ചത്. നിരവധി ആളുകളാണ് തിരുവാതിര കാണാനും ആസ്വദിക്കാനുമായി എത്തിച്ചേർന്നത്. Muvattupuzha താലൂക്കിലുള്ള ആളുകളെ 22 ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് തിരുവാതിര നടത്തിയത്. പ്രശസ്ത സിനിമാ താരം ഗായത്രി വർഷ മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു.
2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും എല്ലാ പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആഹ്വാനം ചെയ്യപ്പെടുന്ന ഈ 2025-ൽ 30 വർഷം മുമ്പ് ബീജിംഗ് ഡിക്ലറേഷനിലാണ് എല്ലാ സ്ത്രീകൾക്കും എല്ലാ പെൺകുട്ടികൾക്കും വേണ്ടി എന്ന് പറഞ്ഞത്. ഇന്നിപ്പോ ഈ 3 ദശാബ്ദം കഴിഞ്ഞു നിൽക്കുമ്പോൾ എല്ലാ സ്ത്രീകളും എല്ലാ പെൺകുട്ടികളും ഒരുപാട് ആശങ്കകളോടെയും ഭീതിയോടെയും ഒക്കെയാണ് ലോകത്ത് കഴിയുന്നത് എന്നുള്ളിടത്താണ് ഈ വർഷം 2025-ലെ ആഹ്വാനമനുസരിച്ച് എങ്ങനെയാണ് സ്ത്രീകളുടെ സമഗ്രമായ ഈ അവകാശങ്ങളെയും സമത്വത്തെയും ശാക്തീകരണത്തെയും പ്രായോഗികമാക്കുക എന്നാണ് അജു ഫൗണ്ടേഷൻ ഇവിടെ കാണിച്ചു തരുന്നത്.
ജാതിമത വ്യത്യാസമില്ലാതെ നിരവധി ആളുകളാണ് തിരുവാതിരയിൽ പങ്കെടുത്തത്. അജു ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരയ്ക്കായി മുൻകൈയെടുത്ത് പരിശീലനം നൽകിയ രവികുമാർ നാട്യാലയെ ആദരിച്ചു. തിരുവാതിരയിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രൊഫസർ എം കെ സാനു മാഷ് ഒപ്പിട്ട സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ SNDP Muvattupuzha union president V K Narayanan അധ്യക്ഷത വഹിച്ചു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.